ഇന്നൊരു കുട്ടി എൻ്റെ വീട്ടിലേക്ക് വന്നത് അഹമ്മദ് മുറാദ്. എത്രയിലാണ് നീ പഠിക്കുന്നത്? എട്ടിലോ ഒമ്പതിൽ?
നയൻത്തിൽ.
നയൻത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കണ്ടെത്തലാണ്. ഇതൊരു എക്സിബിഷനിൽ നിന്ന് കണ്ടപ്പോൾ എന്നെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞതാണ്. ഇതിൻ്റെ ഒരു ഷേപ്പ് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് പലതും എൻ്റെ ഓർമ്മയിൽ വന്നു. നന്നായിട്ടും പണിയെടുത്തിട്ടുണ്ട്. നല്ല ഇലക്ട്രോണിക്സ് ഒരു പ്രോഡക്റ്റാണ്. ഇതെന്തൊരു വണ്ടിയാണ്? ഇനി മോനെ ഒന്ന് വിശദീകരിക്കൂ, ഈ വണ്ടിയുടെ പ്രത്യേകത എന്താണ് ഇനി ഉദ്ദേശിക്കുന്നത്?
ഇത് പറഞ്ഞ് നമ്മൾ വണ്ടി ഓട്ടുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ ഓവർടേക്ക് ചെയ്യുക, അല്ല മുന്നിൽ പെട്ടെന്ന് ഒരാൾ വണ്ടി സ്റ്റോപ്പ് ഇത് ബ്രേക്ക് പിടിച്ച് നിന്നാൽ മുന്നത്തെ വണ്ടി അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്ക് ആവും.
മുന്നിലെ വണ്ടി. ആ, അപ്പോൾ ഇത് ഇതിന് ഡ്രൈവർ ബ്രേക്ക് ചെയ്യണ്ട.
ആ, ഡ്രൈവർ ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ഡ്രൈവർ ബ്രേക്ക് ചെയ്താലും ബ്രേക്ക് ആവും, അല്ലേലും ബ്രേക്ക് ആവും.
അല്ലെങ്കിൽ ബ്രേക്ക് ആവും.
മറന്നു പോയാൽ ആവുക.
ആ, മറന്നു പോയാൽ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് സംഭവിക്കുന്ന സംഭവമാണല്ലോ ഈ പെട്ടെന്ന് ഓവർടേക്ക് ചെയ്യുക, മുന്നിൽ പെട്ടെന്ന് വണ്ടി സ്റ്റോപ്പ് ആവുക, ബ്രേക്ക് പിടിക്കുക.
ആ ആ ആ ഹാ ഹാ ആ ആ അതൊരു ഇലക്ട്രിക്കൽ വെഹിക്കിളല്ലേ പോസിബിൾ, എൻജിൻ വണ്ടിക്ക് പറ്റില്ലല്ലോ. ഇതിപ്പം ഒരു EV ഒരു ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ ഇതാണല്ലോ അല്ലേ?
ഇത് ഈ ഇലക്ട്രിക് ആ ആ യാ യാ യാ
കാരണം ഇനി വരുന്നതൊക്കെ ഇപ്പോൾ ഇലക്ട്രിക്കൽ വെഹിക്കിളാണല്ലോ അല്ലേ? ഇതിപ്പോൾ ഇത് ലിഥിയം ബാറ്ററിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
യാ അങ്ങനെ.
ഓക്കെ, ആ ശരിയാണ്. വീട്ടിലെ മുറ്റത്ത് നമ്മൾ ഒരുപാട് വണ്ടികൾ ഇതുപോലെ മുറ്റത്ത് നിന്ന് റിവേഴ്സ് ചെയ്യും. ആ സമയത്ത് കുട്ടികൾ ബാക്കിൽ കളിക്കുന്നുണ്ടാവും. ചിലപ്പോൾ അതിനൊക്കെ ഒരു അൾട്രാസോണിക് സെൻസറും അലാറൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും എല്ലാ വണ്ടിക്കും ഇല്ല. അപ്പോൾ അതിന് പകരം അലാറും അല്ല, സെൻസറും ക്യാമറയും ഒന്നുമല്ല വേണ്ടത്. ഇത് ബ്രേക്ക് ആക്കാൻ പറ്റും, വണ്ടിയോട് പോവില്ല പിന്നെ അല്ലേ, റിവേഴ്സ് ചെയ്യാൻ കഴിയില്ല.
ഇതിപ്പോൾ നമ്മൾ വണ്ടി എടുക്കേണ്ട സമയത്ത്, റിവേഴ്സ് എടുക്കേണ്ട സമയത്ത് പെട്ടെന്ന് കുട്ടികളെന്തെങ്കിലും ഇത് വന്നാൽ ഓട്ടോമാറ്റിക്കായി സ്റ്റോപ്പ് ആവും. പിന്നെ റിവേഴ്സ് കറക്റ്റ് ആയാൽ
അതാണ് നല്ലൊരു ഇപ്പോൾ സാധാരണ ഒരു വണ്ടിയിലില്ല. എന്നാൽ ടെസ്ല പോലുള്ള അഡ്വാൻസ്ഡ് AI വണ്ടിയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും സാധാരണ ഒരു വണ്ടിയിലും ഒരു EV വണ്ടിയിലൊന്നും ഇപ്പോൾ ആ ഒരു ഫീച്ചർ വന്നിട്ടില്ല. റിവേഴ്സ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ കാണാം, പി പി അടിക്കുന്നല്ലാതെ ബ്രേക്ക് ആവില്ല അല്ലേ?
അതിനെ ഡിറ്റക്ട് ചെയ്യാൻ
ഇത് ആ ബ്രേക്ക് ആക്കാനാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്.
നീങ്ങൂല.
ഒരാൾ നീങ്ങൂല. ഇപ്പോൾ തന്നെ വണ്ടിയോടെ കിടക്കേണ്ട ഒരാൾ ബാറിൽ നിന്നൊക്കെ കണ്ട് ഇറങ്ങി വെള്ളം അടിച്ചിട്ട് വണ്ടിയിൽ കണ്ട് കയറിയിരുന്ന് വണ്ടി എടുത്ത് പോകാൻ നോക്കുമ്പോൾ, കാരണം ഇതിൻ്റെ ഈ സ്മെല്ലില്ലേ, ഈ പിന്നെ അയാൾ പുറത്തേക്ക് വരുന്ന അയാൾ ബ്രീത്ത് ചെയ്യുമ്പോൾ മേലെ ഈ സെൻസർ മേലെ ഉണ്ടാവും.
ആ, ഓ നീങ്ങൂല. സ്മെല്ല് ഡിറ്റക്ട് ചെയ്യുക, സ്മെല്ല് ആ ബ്രീത്ത് ചെയ്യുമ്പോൾ ഈ സെൻസർ ആ മേലെ ഉണ്ടാവും.
അപ്പോൾ വണ്ടി അതും ബ്രേക്ക് ആവും, വണ്ടി ഇനേബിൾ ആവില്ല അല്ലേ?
അത് ബ്രേക്ക് അങ്ങനെയാണ് സംഭവം.
ആ, അതും ഒരു കിടിലം ഫീച്ചറാണ്. അപ്പോൾ ഒരു നല്ല കോൺസെപ്റ്റാണ് ആൽക്കഹോളിക് സെൻസർ. അപ്പോൾ ആൽക്കഹോളിക് സെൻസർ മുന്നിലെ ഡിസ്റ്റൻസ്, ബാക്കിലെ ഡിസ്റ്റൻസ്, സൈഡിൽ വല്ലതും ഉണ്ടോ?
സൈഡിൽ വല്ലതൊന്നുമില്ല.
വേണമെങ്കിൽ ആ വഞ്ഞില്ലേ, ഇപ്പോൾ ചെയ്തിട്ടില്ല.
ഇപ്പോൾ ചെയ്തിട്ടില്ല.
പിന്നെ ഇതെന്താ ഈ കാലുമ കയറ്റാനുള്ള കാരണം എന്താ?
അത് ഇവിടെ ബാറ്ററിക്ക് സ്പേസ് ഉണ്ടാവില്ല.
ആ
ഇപ്പോൾ ഇവിടെ ബാറ്ററി വെക്കുകയാണെങ്കിൽ ഈ ടയർമിൽ ടച്ച് ആവും. ഇതൊരു ഒരു ഉള്ള കാറിൽ വെച്ചിട്ടാണ് ഇപ്പോൾ സെറ്റാക്കിയിട്ടുള്ളത്.
ആ ആ അപ്പോൾ അതിൻ്റെ ചേസ് യൂസ് ചെയ്തു.
അതുകൊണ്ടാണ്.
അപ്പോൾ ഇതിൻ്റെ ബാറ്ററി വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു പൈപ്പൊക്കെ വെച്ചിട്ട് മേലക്കാക്കി ഇത് ബാറ്ററി പാക്ക് ആക്കി അല്ലേ, ഇതിൻ്റെ മേലക്കാണ് കൊണ്ടുപോയി.
ആ ആ
കൊള്ളാം. ഇങ്ങനെ ഒരു ആശയം എവിടെ നിന്നാണ് ഇതിൻ്റെ ഐഡിയ കിട്ടിയേ? നീ എന്താ പഠിച്ചുകൊണ്ടിരിക്കണേ? ഇത് ഇലക്ട്രോണിക്സ് എവിടെ നിന്ന് പഠിച്ചേ?
ഞാൻ MA project X പറഞ്ഞ കോഴ്സിനാണ്.
പ്രൊജക്ട് എക്സിൻ്റെ കോഴ്സിൽ എത്ര മാസമായി പഠിച്ചുകൊണ്ടിരിക്കണേ?
ഞാനൊരു വർഷമായി പൂർത്തിയാവണുള്ളൂ.
ഒരു വർഷമായി. ആഹാ. പൂർത്തിയാകണുള്ളൂ. ഓ, ഇപ്പോൾ 9, അപ്പോൾ എട്ടാം ക്ലാസ്സിൽ നിന്നാണ് ചേർന്നത്.
എട്ടാം ക്ലാസ്സിൽ നിന്ന് ചേർന്നത്.
എട്ടിൽ നിന്ന് ഇപ്പോൾ ഒമ്പതിലെത്തി നീ.
ആ.
ഇപ്പോഴും പ്രോജക്ട് എക്സ് ഇലക്ട്രോണിക്സ് പഠിച്ചുകൊണ്ടിരിക്കേണ്ടത് ഇതിൻ്റെ കൂടെയായിട്ട്.
പഠിക്കാൻ ആ കൂടെ ആയിട്ട് പഠിക്കുന്നു.
എങ്ങനെ വീട്ടിൽ നിന്ന് ഉപ്പയും ഉമ്മയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
എല്ലാവരും സപ്പോർട്ടാണ്.
എല്ലാവരും സപ്പോർട്ടുണ്ട്. ഉമ്മ ഇപ്പോൾ വന്നിട്ടുണ്ടല്ലേ കണ്ടു. ഉപ്പ എവിടെയാണ്?
ഉപ്പ ഗൾഫിൽ, Abu Dhabi.
ഗൾഫിലാണ്. ഉപ്പ എവിടെ? Abu Dhabi. എന്താണ് എനിക്ക് ഭാവിയിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് ജി?
ഒരു Electric engineering.
10-ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട്? Electrical EV engineer ആണോ? ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ ഒരു എഞ്ചിനീയർ. മാഷാ അല്ലാ, നല്ലൊരു മേഖലയാണ്. തീർച്ചയായിട്ടും പോസിബിൾ ആണെടാ. ഇപ്പോഴേ നിങ്ങൾ ഇതിലൊക്കെ ഇങ്ങനെ കളിച്ച് വന്നാൽ ഒരു 10-ാം ക്ലാസ്സും കഴിഞ്ഞ് +1 +2 കഴിഞ്ഞിട്ട് നമുക്കൊരു EV മേഖലയിലേക്കൊക്കെ കയറാം. ഒരു എഞ്ചിനീയറിംഗ് മേഖലയിൽ ചിലപ്പം ആ സമയത്ത് എത്തുമ്പോഴൊക്കെ ഇങ്ങനെ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ BTech EV തന്നെ കോഴ്സ് തന്നെ വരും. ഇപ്പോൾ BTech EV ഒന്നുമില്ല, വരും ഇൻഷാ അല്ലാ, വന്നോളൂ കേട്ടോ. അപ്പോൾ ആ ഒരു മേഖല നന്നായി പഠിക്കുക, ഇത്തരം പ്രോജക്റ്റുകളൊക്കെ ഡെവലപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് വലിയൊരു പ്രചോദനമാവട്ടെ. അതുപോലെ യൂട്യൂബോ ചാനൽ അങ്ങനെ എന്തെങ്കിലും ഒന്നുമില്ലല്ലേ?
ഏ.
ഒന്നുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും എല്ലാത്തിനുമൊക്കെ വീഡിയോ എടുത്തിട്ട് ഡീറ്റെയിലൊക്കെ എന്നെ അറിയിക്കുക കേട്ടോ, അടുത്ത ഓരോ സ്റ്റെപ്പും. ഇതെന്താണ് ഇതിലെന്താണ് ഈ ബാറ്ററിക്കാണോ?
ആ, ഈ ബാറ്ററി.
അതിൻ്റെ തോളി
ഈ ബാറ്ററി പവർ ബാങ്ക്.
പവർ ബാങ്കിന് അതെന്താ ചെയ്യാൻ പോണത്?
അത് ഇതിൽ വെച്ചിട്ട് ഒരു മിനിറ്റ്, അതിൻ്റെ വേറെ ഇവിടെ ഉള്ളത്.
ആ വയറ് ആ ഇത് പറഞ്ഞാൽ മതി. ഇത് ആ ഇതേ ടെക്നോളജി തന്നെയല്ലേ ഇപ്പോൾ അവിടെ യൂസ് ചെയ്ത്?
ഇത് സംഭവം പറഞ്ഞാൽ ആ ടെക്നോളജി തന്നെ സെയിം സെയിം.
ആ അവർ അലാറം അടിക്കും അല്ല?
അലാരം അടിക്കും.
ആ ആ
ഇപ്പം നമ്മൾ നടക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒബ്ജക്റ്റ് കണ്ടാൽ അതിനെ ഡിറ്റക്റ്റ് ചെയ്തിട്ട് നമുക്ക് ഈ സൗണ്ടിലൂടെ നമുക്ക് മുന്നറിയിപ്പ് കിട്ടും, നോട്ടിഫിക്കേഷൻ കിട്ടും.
അപ്പോൾ കണ്ണ് കാണാത്തവർക്ക് ഒരു വടിയും കുത്തി പിടിച്ച് നടന്നാൽ മുന്നിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിലും അറിയാം.
നടക്കാൽ. ആ.
ഇതേ വണ്ടിയുടെ ഉപയോഗിച്ച ഐഡിയ നീ അതിൽ ഉപയോഗിച്ചു അല്ലേ?
യാ.
Very good. ഇതിന് കുറച്ച് ചെറിയൊരു പൈസ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമല്ലോ അല്ലേ?
ആ.
എത്ര റുപ്യാവും പവർ ബാങ്ക് ഇല്ലാതെ?
ഇതിന് ഏകദേശം പവർ ബാങ്ക് ചെയ്യാതെ ഇതിപ്പോൾ ടോട്ടൽ തന്നെ 600 റുപ്യേൻ്റെ.
600 രൂപ എല്ലാം കൂടെ. അപ്പോൾ ഇതിലൊരു 9 വോൾട്ട് ടൈപ്പ് ഒരു ബാറ്ററിക്ക് തന്നെ ചെയ്തുകൂടെ നമുക്ക്?
ആ.
ഇതിലുള്ള ഇങ്ങനെ ഒരു ബാറ്ററി വെച്ചാൽ അല്ല പവർ ബാങ്കിൻ്റെ ആവശ്യമില്ലല്ലോ.
യെസ്.
ഓക്കെ ഓക്കെ.
അത് കുറച്ചുകൂടി പവർ ആയിക്കോട്ടെ എന്ന്.
ആ കുറച്ചുകൂടി ഒച്ചയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ?
കുറച്ച്
ശരി ശരി. ഏതായാലും വളരെ സന്തോഷം. ഇതിൻ്റെയൊക്കെ കുറച്ചുകൂടിയൊക്കെ മോഡിഫൈഡ് വേർഷനൊക്കെ ഉണ്ടാക്കണം കേട്ടോ. കുറച്ചുകൂടി ഒരു നല്ലൊരു പ്രോട്ടോടൈപ്പ് ആക്കിയിട്ട് ഈ സെൻസർ ഇതേ അൾട്രാസോണിക് തന്നെ റിവേഴ്സിലും കൊടുത്തൂടെ അല്ലേ?
അൾട്രാസോണിക്. ആ, അൾട്രാസോണിക് കൊടുക്കാം.
അതല്ലേ നല്ലത്, ഈ IR-നേക്കാളും നല്ലതല്ലേ കേട്ടോ.
ആ. പക്ഷേ ചിലവ് കുറക്കാൻ വേണ്ടി.
ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ല, ചിലവ് ഇനിയിപ്പോൾ ഒരു 10-ഓ 100-ഓ കൂടിയാലും അൾട്രാസോണിക്കാണ് ബാക്കിലും നല്ലത്. ഏതായാലും കൺഗ്രാജുലേഷൻ കേട്ടോ. എൻ്റെ ചാനലൊക്കെ കാണലുണ്ട്.
ആ.
ഓക്കെ, അപ്പോൾ ഈ കുട്ടീനെ സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോ ഒക്കെ എല്ലാ കുട്ടികളിലേക്കും എത്തിച്ചു കൊടുക്കുക. പ്രോജക്ട് എക്സ് എന്ന് പറയുന്ന ഒരു കോഴ്സ് ഇവിടെ നടത്തുന്നുണ്ട്. അതിലൊരു എക്സിബിഷനിൽ മത്സരിക്കാൻ വന്ന കുട്ടിയെ മത്സരിച്ചിരുന്നു നീ?
ആ.
എന്തെങ്കിലും സമ്മാനം ഉണ്ടോ?
സ്കൂൾ ബേസിൽ ഫസ്റ്റ് കിട്ടി.
അറിയില്ലല്ലോ, റിസൾട്ട് വന്നിട്ടില്ല. ആ സ്കൂൾ ബേസിൽ ഫസ്റ്റ് കിട്ടി. ആ മാഷാ അല്ലാ. ഏതാണ്ട് സ്കൂൾ ഏതാ?
MHS higher secondary school.
ആ MHS. ആ പിന്നെ ടോട്ടൽ പിന്നെ പോയിന്റ് നില എൻ്റെ സ്കൂളിനാണല്ലോ അല്ലേ? അപ്പോൾ നല്ല അവാർഡൊക്കെ മേടിച്ച സ്കൂളിലെ കുട്ടിയാണ്. പ്രോജക്ട് എക്സ് എന്നൊരു കോഴ്സിൽ കുട്ടിക്ക് മാത്രമല്ല 4-ാം ക്ലാസ് തൊട്ട് ഇത്തരം ടെക്നോളജി പഠിക്കാനൊക്കെ നിങ്ങളെ മക്കൾക്കൊക്കെ ചേരാം. അതിൻ്റെ താഴെ ഞാൻ നമ്പർ ഇടുന്നുണ്ട്. ഇവനിപ്പോൾ ഒരു കൊല്ലമായി ഈ ലെവലിലെത്തി. ആദ്യം പഠിക്കുന്നത് ബേസിക് ഇലക്ട്രോണിക്സ്, ബേസിക് ഇലക്ട്രിക്കലൊക്കെ. അത് പഠിച്ചു കഴിഞ്ഞ് പിന്നെ സെൻസറിലേക്കും സോഫ്റ്റ്വെയറിലേക്കും കോഡിങ്ങിലേക്കൊക്കെ കുട്ടി കടന്നു പോയിട്ടുണ്ട്. ബാക്കിയൊക്കെ എങ്ങനെ മോനെ ഈ കോഡിങ്ങൊക്കെ സ്വന്തം പഠിക്കേ?
ആ,
ഇതിൻ്റെയൊക്കെ റോബോട്ടിക്കൊക്കെ നീ എങ്ങനെ പഠിച്ചത്?
റോബോട്ടിക്. അത് കോച്ചിങ് ഉണ്ട് സ്കൂളിൽ.
ആ, സ്കൂളിലും കോച്ചിങ് ഉണ്ട്. ആ, പിന്നെ കുറച്ചുകൂടെ എളുപ്പമായി എനിക്കല്ലേ? Very good. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായി ഈ മേഖലയിലെത്തി. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ താല്പര്യമുണ്ടെങ്കിൽ താഴെ പ്രൊജക്ട് എക്സിൻ്റെ നമ്പർ ഇടുക, കൂടുതൽ വിശദാംശങ്ങൾ അവർ പറഞ്ഞു തരും.